കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിവാഹമോചനത്തിൻ്റെ ജീവനാംശവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ കോടതി പറഞ്ഞിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ നോട്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വിവാഹമോചനത്തിനു ശേഷം മുൻ ഭർത്താവിൻ്റെ അഭിവൃദ്ധിക്ക് ആനുപാതികമായി ഉയർന്ന ജീവനാംശം ആവശ്യപ്പെടാൻ പറ്റില്ലെന്ന് സുപ്രീം കോടതിയുടെ പുതിയ ഓർഡർ ഇങ്ങനെയാണ്. ഇതിൽ പറയുന്ന പോയിന്റ്സ് എങ്ങനെയൊക്കെയാണ്? വിവാഹമോചനത്തിന് ശേഷം മുൻ ഭർത്താവിനുണ്ടായ സാമ്പത്തികാഭിവൃദ്ധിക്ക് ആനുപാതികമായി ഉയർന്ന ജീവനാംശം ആവശ്യപ്പെടാൻ മുൻ ഭാര്യയ്ക്ക് കഴിയില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. മുൻ ഭർത്താവ് പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ പോലും ഇതുപോലെ സ്വത്ത് പങ്കുവയ്ക്കാൻ മുൻ ഭാര്യ തയ്യാറാവുമോ എന്ന് കോടതി ചോദിച്ചു. വിവാഹമോചനം നേടിയ സ്ത്രീ മുൻ ഭർത്താവിൻ്റെതിന് തുല്യമായ സമ്പത്ത് ആർജിക്കണമെന്ന ലക്ഷ്യത്തോടെ സ്ഥിരം ജീവനാംശം ആവശ്യപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ ജീവനാംശം ആവശ്യപ്പെടുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായും ജഡ്ജിമാരായ B V Nagarathna, N K Singh എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. മാന്യമായ ജീവനാംശത്തിന് അർഹതയുണ്ട്, ഭർത്തൃ ഗൃഹത്തിൽ കിട്ടിയിരുന്ന സൗകര്യങ്ങളും ആവശ്യപ്പെടാം എന്നാണ് പറയുന്നത്. ഈ കേസിന്റെ റീസൺ ഇങ്ങനെയാണ്. യു എസിലെ അയ്യായിരം കോടി രൂപ ആസ്തിയുള്ള ആളുടെ ഭാര്യ സ്വത്തിൽ തുല്യത ആവശ്യപ്പെട്ട് ജീവനാംശം നേടിയ കേസിലാണ് കോടതി ഇങ്ങനെയുള്ള ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എനിവേ, നല്ലൊരു വിധിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.